സംഭവം ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ഈ മരമാണ് കേട്ടോ, പ്ലം. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പ്ലം ഈ ഷേപ്പല്ല, അത് കുറച്ചും കൂടെ വലുത് ഉരുണ്ടിട്ടാണ്. ഇത് നമ്മുടെ ചേട്ടന്റെ വീടിന്റെ പുറകിലുള്ള പ്ലമാണ്. ഇതിന് കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല മധുരമാണ്. പിന്നെ ഇത് പച്ചയ്ക്കുണ്ടല്ലോ, നമ്മൾ നെല്ലിക്കായിട്ട് എന്തൊക്കെ ചെയ്യുന്നോ അത് ഇതുകൊണ്ടാണ്. നല്ല പുളിയാണ്. ഇതുകൊണ്ട് ഒരെണ്ണം കടിച്ചിട്ട് വെച്ചിരിക്കുന്ന ഭയങ്കര പുളി. നമുക്കിത് ഉപ്പിലിടാം, അച്ചാറിടാം, ചമ്മന്തി അരയ്ക്കാം, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഈ മരം ഒന്ന് കാണുക കേട്ടോ. നാട്ടിൽ ഇതുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ പ്ലം വെച്ച് നിങ്ങളുടെ വീട്ടിൽ പ്ലം ഉണ്ടെങ്കിൽ പ്ലം പഴുത്ത് കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റായി പോകും. അപ്പോൾ പച്ചയ്ക്ക് അച്ചാറൊക്കെ ഇട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യുക. ഈ കാഴ്ച ഒന്ന് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.